Hi hello friends, welcome back to our channel. നമ്മളിന്ന് വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നത് ആരാണ് എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. ഇതിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ്, എനർജീസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് മെസ്സേജ് മാത്രമായിട്ട് എടുക്കുക. ഇനി റെസനേറ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി ആരും റെസനേറ്റ് ചെയ്യാനായിട്ട് നിൽക്കരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നല്ലൊരു റീഡിങ് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സ്പ്രെഡിൽ നോക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ക്വീൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ആ ഒരു എനർജിയിൽ തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും, നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളെക്കുറിച്ച് നിങ്ങളെ മിസ് ചെയ്യുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആരാണോ നിങ്ങളെ മിസ് ചെയ്യുന്നത് ആ ഒരു വ്യക്തി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എന്നാണ് കാണുന്നത്. ഒരു ഇമോഷണലായിട്ട് നിങ്ങളെ വളരെയധികം ഡീപ്പായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ഇമോഷണലി വളരെ ഡീപ്പായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്ന് കാണുന്നു. ആ ഒരു ഫീലിങ്സും കാര്യങ്ങളൊക്കെ പുറത്ത് കാണിക്കാതെ ഉള്ളിലെല്ലാം അടച്ചു വെക്കുന്ന ഒരു ടൈപ്പ് പേഴ്സൺ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിൽ വളരെ ഒരു സോഫ്റ്റായിട്ടും വളരെ ഒരു സ്നേഹമൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി സെക്കൻഡ് കാർഡിൽ വരുമ്പോൾ തന്നെ നമുക്ക് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ മുൻപ് നിങ്ങളുമായിട്ട് നല്ല നല്ല നിമിഷങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു സുരക്ഷിതമായ ഒരു ഫീലിങ്സുകൾ, അതായത് നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഷെയർ ചെയ്തിരുന്ന, നിങ്ങളുടെ അതായത് നിങ്ങളുടെ പേഴ്സണൽ മാറ്റേഴ്സൊക്കെ നിങ്ങൾ പലപ്പോഴും ഷെയർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എന്ന് നമുക്ക് പറയാൻ പറ്റും. നിങ്ങളെ അവരൊരു കംഫർട്ട് മെമ്മറി ആയിട്ട് എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതോ ഒരു വ്യക്തിയാണ്, അതായത് പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ട്. അത് നമുക്ക് വേറെ രീതിയിലും പറയാനായിട്ട് പറ്റും. അത് ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആകാം, കൊളീഗ്സ് ആകാം, അല്ലെങ്കിൽ നെയ്ബേഴ്സ് ആകാം. അങ്ങനെ പാസ്റ്റിൽ നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതൊരു പാസ്റ്റിൽ നിങ്ങളൊരു എക്സ് ആകാനായിട്ടുള്ളൊരു ചാൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആരോ ഒരാളാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. പേജ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി നമുക്ക് വരുന്നുണ്ട്. അവർക്കിപ്പോഴും നിങ്ങളോട് പറയാൻ കഴിയാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങളുമായിട്ട് ആ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബന്ധത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തിയാകാം. ആ സമയത്ത് നിങ്ങളോട് പറയാൻ കഴിയാതെ പോയ കുറേയേറെ വാക്കുകൾ ഇപ്പോഴും അവർക്കുണ്ട്, അവരുടെ മനസ്സിലുണ്ട്. ആ ഒരു കാര്യങ്ങളൊക്കെ പലതവണ നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം എന്ന് പലതവണ അവർ വിചാരിച്ചു. പക്ഷേ എന്നിട്ടും അവർക്കതിനെ സാധിച്ചില്ല. പക്ഷെ അവരത് അയച്ചില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്.
ഇപ്പോൾ അവർ വളരെ സൈലൻ്റ് ആയിട്ട് ഒരു ഹീലിംഗ് എനർജിയിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നത് അവർ തന്നെ അവരോട് തന്നെ സമ്മതിക്കാത്തൊരവസ്ഥ. അതായത് എനിക്കിപ്പോൾ ഒരു മിസ്സിങ് ഫീലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഈ ഒരു പേഴ്സണെ മിസ്സൊന്നും ചെയ്യുന്നില്ല, ഞാൻ വളരെ സെൽഫ് കെയർ ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ പോവാണ് എന്ന രീതിയിൽ അവർ അവരെ തന്നെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥ. എന്ത് ചെയ്താലും ശരിയാകുന്നില്ല എന്നൊരു മാനസിക തളർച്ച അപ്പോഴും അവർക്ക് ഒരു സൈഡിലുണ്ട്. എല്ലാത്തിലും ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ഡിസ്കംഫേർട്ട് വരുന്നത് ഈ ഒരു മിസ് ഫീലിങ്ങിൽ നിന്നാണ് എന്നുള്ളൊരു കാര്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ കൂടിയും അതൊന്നും അവരോട് തന്നെ അവർ സമ്മതിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാകാതെ അങ്ങനെ അവർ അവരോട് തന്നെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു സൈലന്റ് ആയിട്ട് അവർ സ്വന്തമായിട്ട് ഹീൽ ചെയ്യാനായിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പീരീഡ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ അവർ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നിങ്ങളെ കൂടുതലായിട്ട് അവർ ഓർമ്മിക്കുന്നത്. ഒരു രാത്രി സമയങ്ങളിലോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട നിമിഷങ്ങളിൽ നിങ്ങളുടെ മുഖം അവരുടെ മനസ്സിൽ വരുന്നു. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പെടുമ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആരും ഇല്ലാതെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു പ്രശ്നം, എന്ത് ഒരു വിഷമോ പ്രശ്നമോ സ്ട്രഗിൾസോ സ്ട്രെസ്സോ ടെൻഷനോ ആൻസൈറ്റിയോ എന്ത് വന്നാലും ഫസ്റ്റ് അങ്ങനെയുള്ള സമയങ്ങളിൽ അവരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു മുഖം എന്ന് പറയുന്നത് നിങ്ങളുടേതാണ്. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിന്റെ ഒരു എനർജി വരുമ്പോഴത്തേക്കും നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് അവരുടെ ഒരു തീരുമാനത്തിന്റെ മേലായിരുന്നിരിക്കാം. അതായത് ചിലപ്പോൾ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് ചിലപ്പോൾ അവരുടെ സിറ്റുവേഷൻ ബേസ് അങ്ങനെയായിരുന്നായിരിക്കാം. അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒക്കെ ആണെങ്കിൽ ഫാമിലിയും കാര്യങ്ങൾക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിൽ നിന്ന് മാറിപ്പോകാൻ അവർ തീരുമാനിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ സ്വന്തം ഫാമിലിക്ക് നിങ്ങളെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് വിട്ടിട്ട് പോയിട്ടുള്ളതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ആ ഒരു ഡിസിഷൻ, നിങ്ങളെ വിട്ടു പോകണം എന്ന് ഉള്ള ഒരു ഡിസിഷൻ നിങ്ങൾ ഒരിക്കലും അവരെ വിട്ടുപോയതല്ല, അവരായിരിക്കണം ഈ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ അവർക്ക് തോന്നുന്നു ഞാൻ എന്തോ ഒരു വിലപ്പെട്ട കാര്യം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞത് ഒരു ഏറ്റവും വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു കാര്യം തന്നെയായിരുന്നു എന്നുള്ളത്. കാരണം ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ ആ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടാകാം, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് കിട്ടുന്നില്ല, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വരുന്നില്ല. ഈ ഒരു സമയത്താണ് അവർ ശരിക്കും നിങ്ങളുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സെപ്പറേഷനുള്ള കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരി ഞാനായിരുന്നു, എൻ്റെ തീരുമാനം കൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യം അവർ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഞാനായിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നുള്ളൊരു റിഗ്രറ്റ് അവർക്ക് ഇപ്പോൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം അവരൊരു ശരിക്കും ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും വളരെയധികം ഒരു റൊമാൻറ്റിക് എനർജിയാണ് അത് കൊടുക്കുന്നത്. നിങ്ങളെ അവർ വെറും ഒരു തമാശയ്ക്കായിട്ടോ അല്ലെങ്കിൽ ഒരു ടൈം പാസിനായിട്ടോ കൊണ്ടുവരുന്ന ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളെ അങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഒരു സ്പെഷ്യൽ ഫീലിങ്സ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു എന്നെന്നും ഓർത്ത് വെക്കാനുള്ള ഒരു മെമ്മറി ആയിട്ട്, അല്ലെങ്കിൽ എന്നെന്നും കൂടെ നിർത്താനുള്ള ഒരു പേഴ്സൺ ആയിട്ട്, ആ ഒരു രീതിയിൽ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള എനർജീസ് ആണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഫ്ലേർട്ട് ചെയ്ത് ഒരു കളിതമാശയ്ക്ക് വേണ്ടി വന്ന് ടൈം പാസിന് വേണ്ടി വന്ന് നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഒരു പേഴ്സൺ അല്ല. ചിലപ്പോൾ ചില ആളുകൾ ഇപ്പോൾ ചിന്തിക്കുന്നത് അങ്ങനെയായിരിക്കാം, അവർ ഇത്രയും ഒരു ഡീപ്പ് ഫീലിങ്സോ കാര്യങ്ങളോ അവർക്ക് ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, എന്നെ പറ്റിച്ചിട്ട് പോകാനായിട്ട് വന്ന ഒരു വ്യക്തി എന്ന നിലയിലായിരിക്കാം നിങ്ങളവരെ വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഇതൊരു സ്പെഷ്യലായിട്ട് തന്നെയാണ് നിങ്ങളെ അവർ കണ്ടിട്ടുള്ളത് എന്ന് തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജീസ്. അതുപോലെ തന്നെ ഫൈവ് ഓഫ് കപ്സ് വരുമ്പോഴത്തേക്ക് ഓഫ് കോഴ്സ് ആ ഒരു എയ്റ്റ് ഓഫ് കപ്സിനെ സപ്പോർട്ട് ചെയ്താണ് നമുക്ക് ഈ ഫൈവ് ഓഫ് കപ്സും വന്നിരിക്കുന്നത്. ആ ഒരു റിഗ്രറ്റ് എപ്പോഴും അവർക്ക് ആ ഒരു കുറ്റബോധമാണുള്ളത്, പശ്ചാത്താപം, അത് വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം. ചില വാക്കുകൾ, ചില പ്രവർത്തികൾ ഒക്കെ നിങ്ങളോട് ചെയ്തു പോയി, ആ ഒരു കാര്യത്തിൽ അവർ ഒത്തിരി വിഷമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ന ഒരു ചിന്ത, ഇങ്ങനെ ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ, അങ്ങനെ പെരുമാറിയില്ലായിരുന്നെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു, എനിക്ക് കുറച്ചൊന്ന് ക്ഷമിച്ചു കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്റെ ഒരു ഈഗോ കാരണമാണ് അത് വന്നത്, ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെയല്ലായിരുന്നു ബിഹേവ് ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെയുള്ള ചിന്തകളിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓർത്ത് അവരിങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് അവരെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഒരു ബോധ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ബോധമുണ്ട്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ അവർക്കൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു, അല്ലെങ്കിൽ ഒരു ഫേവർ ആയിരുന്നു നിങ്ങൾ എന്നുള്ള ഒരു കാര്യം. അപ്പം തെറ്റ് അവരുടെ ഭാഗത്താണെന്ന് ഉള്ള കാര്യം അവർക്കിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ജസ്റ്റിസ് കാർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്നേഹിച്ചിരുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് നന്മകളും ഒക്കെ ചെയ്തിരുന്ന പോലെ, അവരെ കെയർ ചെയ്യുന്നിരുന്ന പോലെ, അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും നിങ്ങൾ അവർക്കൊരു ഫേവറായിട്ട് നിന്നിട്ടുണ്ടാകും. അതൊക്കെ ഈ ഒരു സമയത്ത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവരൊരിക്കലും അങ്ങനെ നിങ്ങളുടെ അടുത്ത് നിന്നിട്ടില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ആ ഒരു ബോധ്യം, ആ ഒരു ബോധം അവർക്ക് ഈ ഒരു സമയത്ത് വരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് പല തെറ്റുകളും വന്നു പോയതായിട്ടും അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന എനർജീസ്. അപ്പം അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ വളരെ ഒരു പ്രഷർ, ചുമതലകൾ, സ്ട്രെസ്സ്, ഈ ഒരു കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ ഈ ഒരു സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാരമൊക്കെ കാരണം നിങ്ങളോടൊന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. കോണ്ടാക്ട് ചെയ്യണം എന്ന് വളരെയധികമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ, ഒത്തിരി ഭാരം അവർ ചുമക്കുന്നു. റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഉള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെയും ഈ ഒരു റെസ്പോൺസിബിലിറ്റീസിനെയും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്ത വ്യക്തികളായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻ അവർക്കൊരു സ്ട്രെസ്സാണ് കൊടുക്കുന്നത് എപ്പോഴും. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കൊരു കോണ്ടാക്റ്റുമായിട്ട് വരാനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇവിടെ ഇപ്പോഴും പുതിയൊരു ഇമോഷണൽ തുടക്കത്തിൻ്റെ ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് വരുമ്പോൾ ഒരു പുതിയ തുടക്കമാണ് അവിടെ. അപ്പം നിങ്ങളോടുള്ള ആ ഫീലിങ്സുകളൊന്നും അവരുടെ മനസ്സിൽ മരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കാണുന്നത്. അത് സൈലൻ്റായി തന്നെ ഇരിക്കുന്നു, പക്ഷെ വളരെ ജീവനോടെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു കണക്ഷൻ വാക്കുകളേക്കാൾ ശക്തമായ ഒരു സോൾ ലെവൽ ബന്ധമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവർ നിങ്ങളെ മിസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മിസ് ചെയ്യുന്നു എന്ന് നമ്മൾ ഈ ഒരു റീഡിങ്ങിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്കതൊരു സത്യമായിട്ടോ അല്ലെങ്കിൽ ഓക്കെ എനിക്കത്ര വലിയ വിശ്വാസം വരുന്നില്ല എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ അവർക്ക് എന്നെ മിസ് ചെയ്യാൻ യാതൊരു കാരണവും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ അവർ ഒരിക്കലും എന്നെ മിസ് ചെയ്യില്ല എന്ന് തോന്നുന്നുണ്ടാകാം. എങ്കിൽ കൂടിയും വളരെയധികം ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഹൈ പ്രിസ്റ്റസ് കാർഡിലൂടെ പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ ആകെ മൊത്തത്തിൽ ഓവറോൾ എനർജി പറയുകയാണെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്ന ആ ഒരാൾ പാസ്റ്റിൽ നിന്നുള്ള ഒരാളാകാനാണ് ചാൻസ്. അതുപോലെ ഇമോഷണലായിട്ട് വളരെ ഡീപ്പായിട്ടുള്ള ഫീലിങ്സുകൾ നിങ്ങളോടുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ ആ ഒരു വ്യക്തി സൈലൻറ്റിലായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം ഫീലിങ്സ് നിങ്ങളോടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ ലൈഫിലെ സിറ്റുവേഷൻസ്, പ്രഷർ, പേടി ഇതൊക്കെ കാരണം അവർ ജസ്റ്റ് ഒന്ന് പിൻവാങ്ങി നിൽക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ നിങ്ങളെ അവർ എളുപ്പത്തിൽ മറക്കില്ല ഒരിക്കലും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവർക്കൊരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. നിങ്ങളുടെ മുഖം അവരുടെ മനസ്സിൽ നിന്ന് മായില്ല എന്നാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ അങ്ങനെ വളരെയധികം ഫീലിങ്സും വളരെയധികം മിസ് ഫീലിങ്സ് തോന്നുകയാണ് നിങ്ങളോട് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാളാണ് നിങ്ങളെ മിസ് ചെയ്യുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ പിന്നെ കുറച്ച് ക്ലൂസും കൂടി എടുക്കും. ആ ഒരു ക്ലൂസുകളോടും കൂടെ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ ആരാണ് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത് എങ്കിൽ അപ്പോൾ ഒരു ബ്രേക്കിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു സൈലൻ്റ് ആയിരിക്കാം, ഒരു സെപ്പറേഷൻ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളെ ഫീലിങ്സ് അവർക്ക് മിസ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ കോണ്ടാക്ട് ചെയ്യാനോ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ തയ്യാറാകാത്ത ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണ് ചെയ്യാനായിട്ട് പാടില്ലാത്ത കാര്യങ്ങൾ എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാർഡുകളിൽ നിന്ന് തന്നെ ഗൈഡൻസ് നോക്കുകയാണെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഫോഴ്സ് ചെയ്യരുത് എന്നാണ് യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം എന്താണ് ഈ ഒരു സൈലൻസ്, നിങ്ങൾ എന്താ മിണ്ടാതെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫീലിങ്സും ഇല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് അവരുടെ പുറകെ ചെല്ലാതിരിക്കുക. ഇതൊക്കെ നിങ്ങളുടെ വില കുറയ്ക്കും, അവരുടെ ഒരു പേടി വർദ്ധിപ്പിക്കാനായിട്ട് ഒരു കാരണമാകും എന്നാണ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഗൈഡൻസ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴിയിട്ട് യാതൊരുവിധ സിഗ്നൽസ് അവർക്ക് കൊടുക്കരുത് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് വളരെയധികം ഫീലിങ്സ് ഉണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പ് ഇതുപോലെ സൈലൻ്റ് ആയി പോയത് എന്ന രീതിയിലുള്ള സാഡ് സ്റ്റാറ്റസ്, മീനിങ് ഉള്ള കൊട്ടേഷൻസ്, അതുപോലെ തന്നെ ഇതവർ കാണട്ടെ എന്നൊരു ഉദ്ദേശത്തോടു കൂടി നിങ്ങളിടുന്ന ഓരോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന പോസ്റ്റുകൾ, ഇതൊക്കെ നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇത് ഒരു എനർജി ലീക്കിലേക്കാണ് നയിക്കുക എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് അതൊരിക്കലും ചെയ്യരുത്. പിന്നെ സ്വയം ഈ ഒരു കാത്തിരിക്കുന്ന പോലെ ഒരു ജീവിതമാക്കരുത് നിങ്ങളുടെ ജീവിതം. അവർ വന്നാലായിട്ട് ഞാൻ സന്തോഷിക്കും എന്ന് ചിന്തിക്കുന്ന, അത് അവർ വന്നാൽ മാത്രമേ ഞാൻ സന്തോഷിക്കും എന്ന് ചിന്തിക്കുന്നത് വളരെ അപകടകരമാണ്. നിങ്ങളുടെ സന്തോഷം മറ്റൊരാളുടെ ഒരു ഡിസിഷനിലോ ഒരു തീരുമാനത്തിലോ ആകരുത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഇത് അവസാനം ഒരു ചാൻസ് ആണ് എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഈ ഒരു ബന്ധം വന്നാലും വരാതിരുന്നാലും ഞാൻ എന്നെ നഷ്ടപ്പെടുത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെടുത്തില്ല എന്ന ഒരു രീതിയിൽ ഈ ഒരു ബന്ധം വന്നില്ലെങ്കിൽ കൂടിയും നിങ്ങൾ ഗ്രോത്ത് ചെയ്യും എന്നൊരു ആറ്റിറ്റ്യൂഡിലേക്ക് നിങ്ങളെ കാര്യങ്ങളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇപ്പോൾ അവരുടെ പുറകെ ചേസ് ചെയ്ത് പോയി കാര്യങ്ങൾ ചോദിച്ച് അവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നോക്കി ഒന്ന് പിന്നോട്ട് മാറി നിൽക്കുമ്പോൾ നിങ്ങൾ ശരിക്കും താഴ്ന്നു പോവുകയല്ല, നിങ്ങൾ പരാജയപ്പെടുകയല്ല. നിങ്ങളൊന്ന് സൈലൻ്റ് ആയി കഴിഞ്ഞാൽ അവർക്ക് ചിന്തിക്കാനായിട്ടൊരു സമയം കിട്ടും, നിങ്ങൾക്ക് ഒരു ഹീലാകാനുള്ള ഒരു സ്പേസും കിട്ടും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാനായിട്ട് നിൽക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ നമുക്ക് അവരുമായിട്ട് വളരെ സ്നേഹമാണ്, അറ്റാച്ച്മെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അവരുടെ ഓർമ്മകൾ വരും. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുമ്പോൾ നമുക്കവരെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് തോന്നും, മെസ്സേജ് അയക്കാനായിട്ട് തോന്നും, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നെന്ന് അന്വേഷിക്കാനായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന ആ ഒരു ദുഃഖം അല്ലെങ്കിൽ ആ ഒരു മിസ് ചെയ്യൽ, ഇതെല്ലാം ഒരു തെറ്റായ കാര്യമല്ല. പക്ഷേ നിങ്ങളുടെ ഇമോഷൻസ് ഓവർ ആകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. എനിക്കിങ്ങനെ തോന്നരുത് എന്ന്, അല്ലെങ്കിൽ ഈ തോന്നുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, ഇത് അവരായിട്ട് വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ അവരായിട്ടൊരു സൈലന്റ് ബ്രേക്ക് ഒക്കെ എടുത്തിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പുറകെ പോകുന്നത് ശരിയല്ല, ഇങ്ങനെയൊക്കെ തോന്നുന്നത് തെറ്റാണ് എന്ന് സ്വയം കുറ്റപ്പെടുത്തരുത്. നിങ്ങളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. സ്വയം സത്യം സമ്മതിക്കുക. എനിക്ക് ഫീലിങ്സ് ഉണ്ട്, പക്ഷെ ഞാൻ അതിൽ മുങ്ങിപ്പോകില്ല എന്നൊരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഒത്തിരി ഓവറാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ സൈലന്റ് നെഗറ്റീവായിട്ട് ഒരിക്കലും അവരുമായിട്ട് നമ്മൾ കോപ്പറേറ്റ് ചെയ്യരുത്. ഓക്കെ, ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമായിട്ട് തരം താഴ്ത്തി അവരെ കാണിക്കരുത്. അവർ സംസാരിക്കാത്തത് അവർക്കൊരു ഫീലിങ്സ് ഇല്ല, നിങ്ങൾക്ക് യാതൊരു ഒരു ഫീലിങ്സും ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇമോഷൻസ് കൈമാറേണ്ടതെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് അറിയത്തില്ല എന്ന രീതിയിൽ നെഗറ്റീവായി ഒരു അർത്ഥം അതിന് കണ്ടെത്തുകയോ അവരോട് പറയുകയോ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ ഒരു രീതിയിലുള്ള നെഗറ്റീവായിട്ട് അതിനെ മാറ്റരുത്. ഇപ്പോൾ സൈലൻസ് തന്നെയാണ് ഒരു ബാലൻസ് എന്ന രീതിയിൽ നിങ്ങൾ ഇത് ഹീൽ ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. അത് എന്നെയും അതുപോലെ എൻ്റെ പേഴ്സണെയും ഹീൽ ചെയ്യാനായിട്ട് ഇത് സഹായിക്കും എന്ന രീതിയിൽ അതൊരു പോസിറ്റീവായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി തിരികെ നിങ്ങളിലേക്ക് കൊണ്ടുവരിക. അവരെക്കുറിച്ച് ചിന്തിക്കുന്ന സമയം, അപ്പോൾ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, ഇവയിലേക്കൊക്കെ ആ ഒരു ചിന്തകൾ തിരിച്ചുവിടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. വഴിതിരിച്ചു വിടുക. അവരെക്കുറിച്ച് ഓൾവേസ് നിങ്ങൾക്കിങ്ങനെ ചിന്തകൾ വരും. ആ ഒരു സമയത്ത് ആ ഒരു ചിന്തകൾ നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചും നമ്മളുടെ മനസ്സിന് ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനുള്ള കാര്യങ്ങളിലേക്ക് തിരിച്ചു വിടാനായിട്ട് ശ്രമിക്കുക. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുക. അതായത് ഉറങ്ങുന്നതിന് മുൻപ് ഫോണിലുള്ള സംസാരങ്ങൾ കുറയ്ക്കുക, അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. കാരണം ഫോൺ എടുക്കുന്ന സമയത്തായിരിക്കും നമുക്ക് കൂടുതൽ ഓർമ്മകൾ വരിക. അപ്പോൾ നിങ്ങളുടെ പേര് മനസ്സിൽ പറഞ്ഞ് ഞാൻ എന്റെ എനർജി തിരികെ എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അഫർമേഷൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടേതായ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്തു, നിങ്ങൾ നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നല്ല രീതിയിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിന്നിട്ടുള്ളത്. ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു പേഴ്സണെ നല്ല രീതിയിൽ ഇഷ്ടമാണ് അല്ലെങ്കിൽ സ്നേഹമാണ്. അവരായിട്ട് ഓക്കെ, നമ്മൾ ആദ്യം തന്നെ കണ്ടു ഒരു ഡിസിഷൻ എടുത്ത് പോയിട്ടുള്ളത് അവരാണ്. അവരാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വെച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇത്രയും കമ്മ്യൂണിക്കേഷൻ വേണ്ട, ഒരു ലെസ് കമ്മ്യൂണിക്കേഷൻ മതി, അല്ലെങ്കിൽ നോ കമ്മ്യൂണിക്കേഷൻ മതി, സെപ്പറേഷൻ വേണം എന്നൊക്കെ തീരുമാനിച്ച് പോയിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സണാണ്. നിങ്ങൾ അവിടെയും ഒരു മിസ്റ്റേക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു നിമിഷം വരെ നിങ്ങൾ ശരിയായിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ട യാതൊരു കാര്യവും ഇവിടെ വരുന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ദൈവത്തിലേക്ക് അല്ലെങ്കിൽ യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക, അതിലേക്ക് വിടുക. ഒരു കാര്യത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ഫോഴ്സ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഫോഴ്സ് ചെയ്ത് അത് ചെയ്ത് ശരിയായി കൊണ്ടുവന്നാൽ പോലും അത് ശരിയാവില്ല. വരേണ്ടത് വരേണ്ട സമയത്ത് തനിയെ വന്നുകൊള്ളും എന്നുള്ളതാണ്. Let them miss, അവർക്ക് നിങ്ങളെ മിസ് ചെയ്യട്ടെ. Let them miss you, അവർക്ക് നിങ്ങളെ മിസ് ചെയ്യട്ടെ, ഒരു പ്രശ്നവുമില്ല. അവർ മിസ് ചെയ്തിട്ട് അവരുടേതായ ആക്ഷൻസ്, അവർ ഡിസിഷൻ എടുത്തിട്ടാണല്ലോ പോയിട്ടുള്ളത്. അപ്പോൾ അവർ തന്നെ തിരിച്ചു വരാനുള്ള ഡിസിഷൻസും അവർ തന്നെ എടുക്കട്ടെ എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടേതായ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്ന ഒരു ഗൈഡൻസ് മെസ്സേജായിട്ട് പറയാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് ഈ ഒരു ഫ്യൂച്ചർ ഉണ്ടാകുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു സെയിം കാർഡുകൾ വെച്ചിട്ട് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഈ ഒരു ഇപ്പോൾ നടക്കുന്ന ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് സെപ്പറേഷൻ അല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇനി ഇതിനൊരു ഇമ്മീഡിയറ്റ് റീയൂണിയൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അതും ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. ഇതൊരു ഡിലേഡ് കാർമിക് കണക്ഷൻ ആണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഫ്യൂച്ചർ ഔട്ട്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സെൽഫ് റെസ്പെക്റ്റോടുകൂടി അങ്ങനെ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ശക്തമായി നിൽക്കുമ്പോൾ അവർ തിരിച്ചു വരാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ യൂണിവേഴ്സ് അതിലും നല്ലത് നിങ്ങൾക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അതിൽ രണ്ടായാലും രണ്ട് വഴി നോക്കിയാലും നിങ്ങൾക്ക് നഷ്ടമില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ കിടന്നിങ്ങനെ വെപ്രാളം പിടിക്കുകയോ ടെൻഷൻ അടിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമാണ്, യൂണിവേഴ്സിലേക്ക് എല്ലാം സമർപ്പിച്ചിട്ട് നല്ലത് മാത്രം കിട്ടാനായിട്ട് ക്ലെയിം ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒത്തിരി ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്യൂച്ചറിനെ കുറിച്ച് ഒത്തിരി ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് മന്ത്രാസൊക്കെ പറയാവുന്നതാണ്. അതായത് പോസിറ്റീവ് എനർജീസ് കിട്ടുന്ന കാര്യങ്ങൾ ഒരു 3 പ്രാവശ്യമൊക്കെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ദീർഘശ്വാസം വിട്ടതിന് ശേഷം നമുക്ക് പറയാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് നമുക്ക് പറഞ്ഞിട്ട് കിടക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളിലേക്ക് ആ ഒരു പോസിറ്റീവ് എനർജി തനിയെ ഫ്ലോ ആകും എന്നുള്ളതാണ്. എനിക്ക് അർഹമായ സ്നേഹം ശരിയായ സമയത്ത് ശരിയായ രൂപത്തിൽ എന്നിലേക്ക് എത്തും എന്നുള്ള ഒരു കാര്യം നമ്മളൊരു 3 പ്രാവശ്യം ഉറപ്പിച്ച് വിശ്വാസത്തോടെ പറയുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഈ ഒരു പേഴ്സണാണ് നിങ്ങളിലേക്ക് തിരികെ വരേണ്ടത് എന്നുള്ളെങ്കിൽ ആ ഒരു പേഴ്സൺ വരും. അതല്ലെങ്കിൽ ഇതിലും നല്ലത് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. നിങ്ങൾ ആ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്നേഹവുമായിട്ട് ആ ഒരു റിലേഷൻ നിങ്ങളിലേക്ക് എത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടായാലും നിങ്ങൾക്ക് നഷ്ടമില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരികയുള്ളൂ എന്നതാണ് നമുക്ക് ഇതിന്റെ ഒരു ഫ്യൂച്ചർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ്. ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസും കൂടി നമുക്കൊന്ന് എടുത്തു നോക്കാം. Clues related to this reading. Okay, clues related to this reading. Okay, first clue നമുക്ക് കിട്ടുന്നത് ലവബിൾ എന്ന് പറയുന്ന ഒരു ക്ലൂ ആണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ വളരെ ലവബിൾ ആയിരിക്കാം. നമ്പർ 4 നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നൊരു ക്ലൂ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. Number 29, number 25, 1979 എന്ന് പറയുന്നൊരു വർഷമാണ് നമുക്ക് കിട്ടുന്നത്. Mole on right hand, right handle മറുകുള്ള വ്യക്തികളാകാനുള്ള chance ഉണ്ട് എന്നുള്ളതാണ്. 2 വീക്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ലെറ്റർ I നമുക്ക് കിട്ടുന്നുണ്ട്. ടീ ലവേഴ്സ്, ചായ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാകാനുള്ള ചാൻസ് ഉണ്ട്. സെപ്റ്റംബർ മന്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ലെറ്റർ എൽ. അതുപോലെ നെക്സ്റ്റ് ക്ലൂ നമുക്ക് 1986 എന്ന് പറയുന്നൊരു വർഷമാണ് കിട്ടുന്നത്. ബ്രൗൺ കളറായിരിക്കാം നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഇഷ്ടമുള്ളൊരു കളർ എന്ന് വിചാരിക്കുന്നു. വളരെ സെൻസിറ്റീവ് ആണ് എന്ന് നമ്മൾ ഓൾറെഡി കണ്ടതാണ്, റീഡിങ്ങിൽ കിട്ടിയിട്ടുള്ളതാണ്. 1990 എന്ന് പറയുന്നൊരു വർഷം നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ 1984, 1978 എന്ന് പറയുന്നൊരു വർഷം. നമ്പർ 45, ലെറ്റർ എ, റൈഡിങ് എന്ന് പറയുന്ന ഒരു ക്ലൂ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് നമുക്ക് എൻകറേജസ് യു. ഓക്കെ, നിങ്ങളെ ഒത്തിരി എൻകറേജ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഡ്രൈവർ എന്ന് പറയുന്നൊരു ക്ലൂ കിട്ടുന്നുണ്ട്. 1976 എന്ന് പറയുന്ന വർഷം കിട്ടുന്നുണ്ട്. ലെറ്റർ എൻ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ലോയർ ആകാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണൊക്കെ. ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു ബിഹേവിയറുള്ള പേഴ്സൺ ആയിരിക്കാം. അതുപോലെ നമ്പർ 55 നമുക്ക് കിട്ടുന്നുണ്ട്. റൈഡർ വീണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. 1 മന്ത് എന്ന് പറയുന്നൊരു പോസിബിലിറ്റിയാണ് വീണ്ടും നമുക്കിവിടെ കിട്ടുന്നത്. 1988 എന്ന് പറയുന്ന വർഷം നമുക്ക് കിട്ടുന്നുണ്ട്.
ലോട്ട്സ് ഓഫ് ഫ്രണ്ട്സ്, ഒത്തിരി ഫ്രണ്ട്സ് ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൊക്കെ ഒത്തിരി ഫ്രണ്ട്സ് ഉള്ള വ്യക്തികളായിരിക്കാം. ലെറ്റർ ജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു ക്ലൂ ആണ് ഫീൽസ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. 2 ഡേയ്സ് എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റിയാണ് ലാസ്റ്റായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ക്ലൂ. അപ്പോൾ ഇത്രയും ക്ലൂസാണ് ഈ ഒരു റീഡിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്ലൂസും റീഡിങ്ങും ഒക്കെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.